ഇന്നത്തെ ഗോസ്പലിൽ ഈശോയുടെ ചന്തസ്ഥലം എന്ന പ്രയോഗം വളരെ ഗംഭീരമായിട്ടുണ്ട്. എന്താണ് ചന്തസ്ഥലം? അത് വിലയിടുന്ന സ്ഥലമാണ്. ഒരു പ്രോഡക്റ്റിന് വിലയിടുന്ന ചന്തയാണ്. അത് ഇന്നത്തെ റേറ്റ് ആയിരിക്കില്ല നാളത്തെ റേറ്റ്, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ചില ദിവസം നല്ല ഡിമാൻഡ് ഉണ്ടാകുമ്പോൾ റേറ്റ് കൂടും, ചില ദിവസം ഒട്ടും ഡിമാൻഡ് ഉണ്ടാവില്ല, അപ്പോൾ റേറ്റ് കുറയും. എന്ന് പറഞ്ഞാൽ അത് ശരിയായ വിലയല്ല, അത് കൃത്യമായ വിലയല്ല. ചന്തയിടുന്ന വില അത് മാറിക്കൊണ്ടിരിക്കുന്ന വിലയാണ്. നമ്മളെക്കുറിച്ച് ചില ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോൾ, നെഗറ്റീവ് അഭിപ്രായം പറയുമ്പോൾ നമ്മൾ ഉടനെ തന്നെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത് ചന്തയിടുന്ന വിലയാണ്, അത് മാറിക്കൊണ്ടിരിക്കും. അത് നമ്മളെക്കുറിച്ചുള്ള കൃത്യമായ വിലയല്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇന്നത്തെ ഗോസ്പലിൽ കാണുന്ന അല്ലെങ്കിൽ ലോകം കണ്ട രണ്ട് കരസ്മാറ്റിക് വേൾഡ് ലീഡേഴ്സാണ് ജോണും ജീസസും. ഇവർക്ക് അന്നത്തെ ചന്തയിട്ട വില എന്താ? ജോൺ പിശാചുബാധിതനാണെന്ന് പറഞ്ഞു, ജീസസ് വെള്ളോടിക്കാരനും ഭോജനപ്രിയനാണെന്ന് പറഞ്ഞു. ഇതാണ് അന്നത്തെ ചന്ത, അവർക്ക് കൊടുത്ത വില. അപ്പോൾ പിന്നെ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ മോശം അഭിപ്രായം പറയുമ്പോൾ ഇത്രയും ചിന്തിച്ചാൽ മതിയെന്നേ. അത് ചന്തയിടുന്ന വിലയാണ്. അവർക്ക് വിലയിടാനേ അറിയുള്ളൂ. അവർ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ ശരിയായിട്ടുള്ള വില അവർക്കറിയില്ല.